ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗീതു ഗോവിന്ദന്റെ അടുത്ത് ആവശ്യപ്പെടുകയാണ് രഞ്ജുവിനെ ഇവിടെ കൊണ്ട് നിർത്തണമെന്ന്. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട് അതെങ്ങനെ പറ്റും, അതെങ്ങനെ പറ്റും, അത് പറ്റത്തില്ലല്ലോ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഗോവിന്ദ് സംസാരിക്കുന്നത്. അപ്പം ഗീതു പറയുന്നുണ്ട് എന്താണേലും ഇവിടെ കൊണ്ട് നിർത്തണം. അപ്പം പറയും പ്രിയെ രഞ്ജുവും കൂടെ കണ്ടു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാകുമെന്ന് പറയുന്നു. അപ്പം പറയും ഗോവിന്ദേട്ടൻ അനീത്തിയാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് അങ്ങനെ കൂട്ടുകാരിയാന്ന് പറഞ്ഞാൽ പോരായിരുന്നു. പറയും ഞാൻ എനിക്ക് കൂട്ടുകാരി തന്നെയല്ലേ, അല്ല അനീത്തിയാന്ന് ഇങ്ങനെ പറഞ്ഞത്, ഞാനങ്ങനെ അനീത്തിയായി കണ്ടു അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് ഇങ്ങനെ പറയും, ഞാൻ എന്റെ അനീത്തിയെ പോലെയാണ് രഞ്ജുവിനെ കാണുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അത് സാരമില്ല, അതിനുള്ള പരിഹാരം ഞാൻ ഉണ്ടാക്കിക്കോളാം, അവർ രണ്ടുപേരെയും കൂടെ ഞാൻ ഒന്നിപ്പിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ ഗീതു ഗോവിന്ദന്റെ അടുത്ത് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ഗീതു വിജയലക്ഷ്മിയുടെയും രഞ്ജുവിന്റെ വീട്ടിൽ അവരുടെ അടുത്ത് എത്തുവാണ്. അപ്പോഴത്തേക്കും വിജയലക്ഷ്മി രഞ്ജുവിന്റെ തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുക്കുന്നതാണ്. അപ്പോഴത്തേക്കും ഗീതു ചെല്ലുമ്പോഴത്തേക്കും പറയും ആ മതി മതി, ഇനി സ്നേഹിച്ചൊക്കെ മതി, ഇനി ഞാൻ കുറച്ച് നാൾ കൊണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ രഞ്ജു നിൽക്കട്ടെ എന്ന് പറയുന്നു. അപ്പോഴത്തേക്കും വിജയലക്ഷ്മി പറയുന്നു വേണ്ടെന്നേ. അപ്പോഴത്തേക്കും രഞ്ജു പറയുന്നുണ്ട് അമ്മയ്ക്ക് എവിടെയോ ഇങ്ങനെ കിട്ടിയതാണ്, ഒരു പാടാനുള്ളൊരവസരം കിട്ടി, അമ്മ പോകാൻ വേണ്ടാന്ന് വെച്ചു, അതിപ്പോൾ ഞാനുള്ളത് കൊണ്ടാന്നുള്ള രീതിയിൽ ഗീതുവിന്റെ അടുത്ത് പറയാം. അപ്പോഴത്തേക്കും വിജയലക്ഷ്മി അതൊന്നും അല്ല, എനിക്ക് ത്രോട്ടിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ അതാന്ന് ഇതാന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാൻ നോക്കുവാണ്. അപ്പോഴത്തേക്കും ഗീതു പറയും എന്താണേലും ഞാൻ രഞ്ജുവിനെ കൊണ്ടുപോകും, രഞ്ജുവിന് ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കട്ടെ എന്ന് പറയും. അപ്പോൾ പറയും പ്രിയ വന്നു കഴിഞ്ഞാൽ അങ്ങനെ അവരറിയില്ലേ, അവരറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഇല്ല, രാധികാമ്മ അറിയാതെ ഞാൻ നിർത്തിക്കോളാം, രാധികാമ്മ അറിയില്ല, ഇത് ഒരിക്കലും മോളാന്നുള്ള കാര്യം രാധികാമ്മ അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ഗീതു മനസ്സ് വിചാരിക്കുക അവർ പണ്ടേ അറിഞ്ഞു കാണും മോളാന്നുള്ള കാര്യമെന്നൊക്കെ ഇങ്ങനെ ഗീതു മനസ്സിൽ വിചാരിക്കുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് രഞ്ജുവിനോട് പറയുന്നുണ്ട് നീ എന്താണേലും വരണം എന്ന് പറയുന്നു. അപ്പോൾ അവരിങ്ങനെ പോകുന്ന കാര്യത്തെക്കുറിച്ച് വിജയലക്ഷ്മി ഇങ്ങനെ ഇനി പാടാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. വിജയലക്ഷ്മി ഗീതു രഞ്ജു ഉള്ളത് കൊണ്ടാണല്ലോ പാടാൻ പോവാത്തത്, അപ്പോൾ അതുകൊണ്ട് എന്താണേലും പാട്ട് തുടരണം, ഞാൻ രഞ്ജുവിനെ എന്റെ കൂടത്ത് ഞങ്ങളുടെ കൂട്ടത്തിൽ നിർത്തിക്കോളാം എന്നൊക്കെ ഉള്ള രീതിയിലാണ്, രഞ്ജുവിനൊരു കുഴപ്പവും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് ഗീതു പറയുന്നത്. എന്നിട്ട് രഞ്ജുവിന്റെ അടുത്ത് പറയാണ്, രഞ്ജു നീ അറയ്ക്കൽ തറവാട്ടിലേക്കല്ല കേട്ടോ വരുന്നത്, നീ എന്റെ വീട്ടിലേക്കാണ് വരുന്നതെന്ന് പറയും. അപ്പോൾ ചോദിക്കും നിന്റെ വീട്ടിൽ? ആ അതെ, അങ്ങനെ ഗീതുവിന്റെ വീട്ടിലേക്കാണ് രഞ്ജുവിനെ കൊണ്ടുപോകാനായിട്ട് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ പറയും നീ നിന്റെ ഈ മോഡേൺ ഡ്രസ്സൊക്കെ മാറ്റി ഒരു സാരിയൊക്കെ എടുത്ത് ഉടുത്തങ്ങ് വന്നേരെ എന്നൊക്കെയുള്ള രീതിയിൽ പറയും. എന്നിട്ട് പറയും നീ വരുന്നതിന് മുന്നേ എന്നെ ഒന്ന് വിളിക്കണം, എനിക്ക് അറയ്ക്കൽ നിന്ന് അവിടെ എത്താനേ എത്തിയില്ലെങ്കിലും അതുകൊണ്ട് ഞാൻ വന്നിട്ട് നീ വന്നാൽ മതി, അതുകൊണ്ട് നീ ഇറങ്ങുമ്പോൾ തന്നെ എന്നെ വിളിക്കണമെന്നൊക്കെ രഞ്ജുവിന്റെ അടുത്ത് പറയുകയാണ്. അപ്പോൾ അവരുടെ വിജയലക്ഷ്മി ചോദിക്കും ഞാനെന്നാ ഇനി ഗീതുവിന്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയും അറയ്ക്കലേക്ക് വന്നാൽ മതി, അറയ്ക്കലെ അമ്മയായിട്ട് തന്നെ വന്നാൽ മതി, മഹാറാണിയായിട്ട് വന്നാൽ മതി, എന്റെ വീട്ടിലേക്കല്ല വരേണ്ടത്, വിജയലക്ഷ്മി എന്റെ വീട്ടിലേക്കല്ല വരേണ്ടത്, അറയ്ക്കലേക്കാണ് വരേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഗീതു അജാസോട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അജാസിന്റെ അടുത്ത് ഗീതുവിന്റെ പ്ലാനൊക്കെ പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ അജാസ് ഞെട്ടി പോവുക. വേഗം വണ്ടി ബ്രേക്ക് പിടിച്ചങ്ങ് നിർത്തുക. ഇത് ഇത്തിരി ചില പ്രശ്നം പിടിച്ച ഒരു ഇത് തന്നെയാണ് പെങ്ങളെ. അപ്പോൾ ഇത് നോക്കി ചെയ്യണം, ഇത് വളരെ ഇങ്ങനെ പാട് തന്നെയാണ് ഈ ഒരു ഇത് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ആകെ വലിയ പ്രശ്നമാകും എന്നൊക്കെ പറയുകയാണ്. അപ്പം പ്രിയയും രഞ്ജുവും കൂടെ കണ്ടുമുട്ടി അതൊരു വലിയ പ്രശ്നത്തിലേക്ക് തന്നെ പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും അവരെ അവരെ തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു ഐഡിയ എന്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കും അതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഇത് പറയുന്നുണ്ട്, അതെന്താണെന്ന് കാണിക്കുന്നില്ല. ഈ പ്രശ്നത്തിന്റെ ഇടയിൽ പെട്ടുപോകുന്ന ഗോവിന്ദ് സാറ് തന്നെ ഇവരിൽ ആരെ സ്വീകരിക്കേണ്ടി വരും, ആരെ തെറ്റുകാരിയാന്ന് ആരെ തള്ളി പറയേണ്ടി വരും. ഗോവിന്ദ് സാർ ഒരു വല്ലാത്ത വിഷമത്തിലേക്കാകും പെങ്ങളെപ്പോൾ. അതുകൊണ്ട് ഇത് സൂക്ഷിച്ച് തന്നെ വേണം, ഇത് വേണോ എന്നുള്ള രീതിയിലൊക്കെയാണ് ഇങ്ങനെ അജാസ് ചോദിക്കുന്നത്. അപ്പം ഗീതു പറയും എന്താണേലും ഇതിന് നമ്മൾ മുന്നോട്ടിറങ്ങി, അതുകൊണ്ട് ഇനി ഇത് ഇങ്ങനെ വിജയിക്കുക തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ ഇതിനുള്ളൊരു ഐഡിയയും വഴിയൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഒരു തുറുപ്പിച്ചിട്ട് എന്റെ കയ്യിലുണ്ടെന്നൊക്കെ പറഞ്ഞുള്ള ഗീതു പറയുകയാണ് ആ കാര്യമൊക്കെ അജാസിന്റെ അടുത്ത്. കിഷോർ വരുണിനെ ഫോൺ വിളിക്കുവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്തായി ബാക്കി പൈസയുടെ കാര്യത്തിൽ തീരുമാനമായോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ആദ്യം വരുൺ അതൊന്നും മൈൻഡ് ചെയ്യാതെ കിഷോറിന്റെ കോള് അങ്ങനെ വലിയ കാര്യമാക്കാതിരിക്കണം. അപ്പോൾ പറയുന്നുണ്ട് സുവർണയുടെ നിന്റെ കാര്യം ഞാൻ എല്ലാവരുടെയും അടുത്ത് പറയും, അത് എന്റെ അടുത്തുണ്ട്, അതിനുള്ള ഇതൊക്കെ ഉണ്ടെന്നൊക്കെ പറയണം. അപ്പോഴത്തേക്കും സുവർണ അടുത്ത് നിന്നതൊക്കെ ഇങ്ങനെ അടുത്ത് നിൽപ്പുണ്ട്. സുവർണയ്ക്ക് ഇതെന്താണെന്നും മനസ്സിലാവാതെ ഇങ്ങനെ സുവർണ ഇങ്ങനെ ആകെ നോക്കി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം അപ്പോഴത്തേക്കും വരുൺ പറയും വേണ്ട അമ്മ പൈസ ഇച്ചിരി പൈസയ്ക്ക് ടൈറ്റായി, ബാക്കി പൈസ അമ്മ എങ്ങനെയും ഉണ്ടാക്കി തരും, അതിന് വേണ്ടി അമ്മ ശ്രമിക്കുന്നുണ്ടെന്ന് പറയും. ബാക്കി 9 കോടി രൂപ എന്റെ കയ്യിലെത്തണം എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും അത് ഖഡുക്കളായിട്ട് തന്നാൽ മതി, ഒറ്റയടിക്ക് പൈസ തരാനില്ലെങ്കിലേ നമുക്ക് പകുതി ഇങ്ങനെ കുറച്ച് കുറച്ച് പൈസയായിട്ട് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. വരുൺ ഈ കാര്യം രാധികാമ്മയോട് പറയും. അപ്പോൾ രാധികാമ്മ പറയും എങ്ങനെ ഇപ്പോൾ കൊടുക്കാനാന്നൊക്കെ ചോദിച്ചിട്ട് രാധികാമ്മയും പൈസയുടെ കാര്യത്തിലൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും പറയും അവൻ എങ്ങനെയാണേലും ഗോവിന്ദേട്ടനെ ബാക്കി ഇത് വീഡിയോ കാണിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പറയും ആ പൈസ കൊടുത്തിട്ട് വേണം ആ വീഡിയോ എനിക്ക് നോക്കാൻ, എന്താണ് പറയുന്നത് എന്ന് പറയുമ്പോൾ ചോദിക്കും നീ എന്താ വരുണേ അതിൽ പറഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, അപ്പോൾ വരുൺ വിചാരിക്കും ദൈവമേ അത് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാകുമല്ലോ, ഗോവിന്ദനെ കൊല്ലുമെന്നൊക്കെയാണല്ലോ ഈ വരുൺ പറയുന്നത്. അപ്പോൾ പറയും ഗീതുവിനെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞു, ആ കാര്യമാണ്, അല്ലാതെ അത് ഗീതുവിനെതിരെയുള്ള കാര്യങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എങ്ങനെയെങ്കിലും ആ പൈസ കൊടുക്കണം. പക്ഷേ വരുൺ രാധികാമ്മ എടുത്ത് പറയുന്നത് 30 കോടിയാണ് ചോദിച്ചേക്കുന്നത്. ഇവൻ കിഷോർ ചോദിച്ചേക്കുന്നത് 10 കോടി, ബാക്കി 9 കോടി കൊടുക്കണമെന്നാണ്. ബാക്കി പൈസ വരുൺ എടുക്കാൻ വേണ്ടിയാണ്. അപ്പം പറയും എങ്ങനെ ആ പൈസ ഇനി ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ ആണല്ലോ ബുദ്ധിമുട്ടെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ രാധികാമ്മ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.